സംസ്ഥാനത്തെ 2023-24 അക്കാദമിക് വർഷത്തെ രണ്ടാം വർഷ ഹയർ സെക്കൻഡറി വൊക്കേഷണൽ ഹയർ സെക്കൻഡറി പരീക്ഷാഫലം വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പ്രഖ്യാപിച്ചു.
ഹയർ സെക്കൻഡറി പരീക്ഷയിൽ 78.69 ശതമാനവും വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിൽ 71.42 ശതമാനവും വിജയം. വിജയ ശതമാനം കഴിഞ്ഞ വർഷത്തേക്കാൾ 4.26 ശതമാനം കുറവ്. കഴിഞ്ഞ വർഷം 82.95 ശതമാനമായിരുന്നു പ്ലസ് ടു വിജയം. 3,73,755 പേർ പരീക്ഷ എഴുതിയതിൽ 2,94,888 പേർ ഉപരിപഠനത്തിന് യോഗ്യത നേടി. 39,242 വിദ്യാർത്ഥികൾ എല്ലാ വിഷയത്തിലും എ+ നേടി. ഏറ്റവും കൂടുതൽ എ+ മലപ്പുറം ജില്ലയിലാണ്. ആൺകുട്ടികളെക്കാൾ മൂന്നിരട്ടി എ പ്ലസുമായി പെൺകുട്ടികൾ മുന്നിലെത്തി. 7 സർക്കാർ സ്കൂളുകൾ ഉൾപ്പെടെ 63 സ്കൂളുകൾ സമ്പൂർണ്ണ വിജയം നേടി. വിജയ ശതമാനം ഏറ്റവും കൂടുതൽ എറണാകുളം ജില്ലയിലും ഏറ്റവും കുറവ് വയനാട് ജില്ലയിലുമാണ്. കലാമണ്ഡലത്തിൽ 100% വിജയം നേടി 105 വിദ്യാർത്ഥികൾ 1200-ൽ 1200 മാർക്ക് നേടി. സേ പരീക്ഷ ജൂൺ 12 മുതൽ 20 വരെ നടക്കും. ഈ മാസം 13 വരെ സേ പരീക്ഷയ്ക്ക് അപേക്ഷിക്കാം. വൊക്കേഷണൽ ഹയർ സെക്കൻഡറി പരീക്ഷയിൽ 71.42 ശതമാനമാണ് വിജയം. VHSCയിൽ ഏറ്റവും കൂടുതൽ വിജയം വയനാട് ജില്ലയിലും കുറവ് കാസർഗോഡ് ജില്ലയിലുമാണ്. 251 VHSC വിദ്യാർത്ഥികൾ ഫുൾ എ+ നേടി. TCV News, Thrissur.